തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Chokkad panchayat ഭരണം നിശ്ചലം. കോടികളുടെ വികസന ഫണ്ട് നഷ്ടമായെന്ന് പ്രതിപക്ഷം. പഞ്ചായത്ത് ബോർഡ് യോഗം ചേരുകയോ സ്പിൽ ഓവർ വർക്കുകൾ അംഗീകരിക്കുകയോ ചെയ്യുന്നില്ലെന്ന് പ്രതിപക്ഷ മെമ്പർമാർ സിപിഎം പഞ്ചായത്ത് ഓഫീസിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ചോക്കാട് ഗ്രാമപഞ്ചായത്തില് 25-26 സാമ്പത്തിക വർഷത്തില് ഈ ഏപ്രിൽ 1 മുതൽ തുടങ്ങിയിട്ടുള്ളതാണ്. ഈ തുടങ്ങിയിട്ടുള്ള സാമ്പത്തിക വർഷം തുടങ്ങിയതിന് ശേഷം നാളിതുവരെയായിട്ട് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പ്രവർത്തനവും നടന്നിട്ടില്ല എന്നുള്ളതാണ്. 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെ കെ സ്മാർട്ടിന്റെ പഞ്ചായത്തിന്റെ എല്ലാ സിസ്റ്റങ്ങളും കെ സ്മാർട്ട് ആക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങളാണ് നടന്നിരുന്നത്. അതിനുശേഷം ഇന്ന് വരെ പഞ്ചായത്തിലെ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കാനുള്ളതുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എന്താ വെച്ച കഴിഞ്ഞ വർഷ സാമ്പത്തിക വർഷത്തിൽ
പല പദ്ധതികളും നടപ്പിലാവാതെ പോയിട്ടുണ്ട്. പല പദ്ധതികളും സ്പിൽ ഓവറായി വന്നിട്ടുണ്ട്. പക്ഷേ ആ സ്പിൽ ഓവറായി വന്നത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വരെ ഒരു ബോർഡ് മീറ്റിംഗ് കൂടുകയൊന്നും ചെയ്തിട്ടില്ല. അതിനുവേണ്ടി ഞങ്ങൾ കുറേ ദിവസം മുമ്പേ പറയൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പഞ്ചായത്തിലെ സെക്രട്ടറി ചാർജുള്ള എ എസിനോടും അതുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥരോടൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോഴൊക്കെ ആയിട്ടില്ല, വിളിക്കാം വിളിക്കാം എന്ന് പറഞ്ഞിരിക്കുന്നതിലല്ലാതെ ഇന്ന് വരെ ബോർഡ് മീറ്റിംഗ് വിളിക്കുകയോ അതിനു വേണ്ട പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയോ ചെയ്തിട്ടില്ല. പഞ്ചായത്തിൽ ഇപ്പോൾ തുടങ്ങിയെങ്കിലേ നമുക്ക് ഈ മഴ ഇപ്പോൾ അടുത്ത ഇപ്പോഴൊക്കെ
നേരത്തെ വരുന്ന സമയമാണ്. ഇപ്പൊ തുടങ്ങിയെങ്കിലേ നമുക്ക് മഴയ്ക്ക് മുമ്പെങ്കിലും പല പ്രവർത്തനങ്ങളും നമുക്ക് നടപ്പിലാക്കാൻ കഴിയുള്ളൂ. ഈ റോഡ് ടാറിങ്ങോ അതുപോലുള്ള റോഡ് കോൺക്രീറ്റുകളോ
റിപ്പയറിങ്ങോ അടക്കമുള്ള പ്രവർത്തനങ്ങൾ ഇന്നും ഇപ്പോഴും ചെയ്യാനുള്ളതാണ്, ബാക്കി ചെയ്യാനുള്ളതാണ്. കഴിഞ്ഞ വർഷത്തിൽ സ്പിൽ ഓവറായിട്ടുള്ള പ്രവർത്തികൾ, ഈ സ്പിൽ ഓവറായുള്ള പ്രവർത്തികൾ പഞ്ചായത്ത് ഭരണസമിതി
വെച്ച് ഭരണസമിതി
എങ്കിലേ എയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ അതിലെ തുടർ നടപടികൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇതുവരെ ഒന്നും ആയിട്ടില്ല എന്നുള്ളതാണ്. ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ വർഷത്തിൽ പല പദ്ധതികളും നടപ്പിലാവാതെ പോയി. ഇനി വരുന്ന വർഷത്തിലും ഇത്
എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ചോക്കാട്.
മറ്റു പഞ്ചായത്തുകളിലൊക്കെ സ്പിൽ ഓവർ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു, അവിടെയൊക്കെ വർക്കുകൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പഞ്ചായത്തിൽ ഒന്നും ഒന്നും ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ പറയുമ്പോഴത്തേക്കും പഞ്ചായത്തിൽ ഇപ്പോൾ എ എസ് സെക്രട്ടറി ചാർജ് ഉണ്ടായിരുന്ന എ എസ് ലോങ് ലീവ് എടുത്ത് പോവുക ചെയ്തിട്ടുള്ളത്. ഇനി പകരം പുതിയൊരാൾ വന്ന് അത് ആ സെക്രട്ടറി
ചാർജ് കിട്ടി ഒക്കെ ആയി വരുന്ന സമയത്തേക്കും പഞ്ചായത്തിലിപ്പോ നിലമ്പൂര്
ഇലക്ഷൻ പ്രഖ്യാപിച്ചതോടുകൂടി തന്നെ ഇനിയിപ്പോൾ പെരുമാറ്റച്ചട്ടം വന്നു കഴിഞ്ഞാൽ അപ്പോഴും ഒരു പരിപാടി നടക്കില്ല. ഇത് പഞ്ചായത്തിലെ ഭരണസമിതിയെ ഞങ്ങൾ അറിയിക്കുന്നതോടൊപ്പം ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നതോടൊപ്പം ഒരു പ്രവർത്തനവും ഇതുവരെ മുന്നോട്ട് വെക്കാൻ സാധിച്ചിട്ടില്ല. പഞ്ചായത്തിലെ തലപ്പത്തിരിക്കുന്ന ഭരണപക്ഷത്തിലുള്ള ആളുകളൊക്കെ അഞ്ചാളും അഞ്ച് തലപ്പത്തിൽ കൂടെ പോകുന്ന രീതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും മാറ്റം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സാമ്പത്തിക വർഷത്തിലെ ഫണ്ടും നമുക്ക് ഒരു രൂപ പോലും ചെലവഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കാം. കഴിഞ്ഞ വർഷം ചെലവഴിച്ചതൊക്കെ നമുക്ക് സ്പിൽ ഓവർ വർക്ക് അല്ല, ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി, SC ST മേഖലയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. പക്ഷേ എന്നാലും ഭൂരിഭാഗം പ്രവർത്തനങ്ങളും നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇനിയും ഇത് തുടർന്ന് പോവുകയാണെങ്കിൽ നമ്മുടെ പഞ്ചായത്തിലേക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന ഈ പ്രവർത്തനങ്ങൾ, അപ്പോൾ അതൊന്നും അതിന് വെക്കുന്ന ഫണ്ടുകളൊന്നും നമുക്ക് നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ചെലവഴിക്കാൻ പറ്റാതിരിക്കുന്ന സാഹചര്യമാണ്. ഞങ്ങളിന്ന് CPM-ൻ്റെ 6 മെമ്പർമാർ ഒപ്പിട്ടിട്ടുള്ള പരാതി ഇന്ന് സെക്രട്ടറിക്ക് കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായിട്ട് ബോർഡ് വിളിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ മഴയും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് CPM-ൻ്റെ മെമ്പർമാർ ശക്തമായി പ്രതികരിക്കുകയാണ് ഇതിന് വേണ്ടിയിട്ട്.
മെമ്പർമാരായ K Shahina Gafoor, KT Saleena, M Anwar, CPM local secretary KT Mujeeb എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chokkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.